നമസ്കാരം. ഇന്ന് തരാൻ പോകുന്നത് ഒരു ചെറിയൊരു പരിശീലന പ്രശ്നമാണ്. അതിനു മുൻപ് ഇന്ന് ജൂൺ 26. ജൂൺ 26-ന്റെ പ്രത്യേകത ലോക ലഹരി വിരുദ്ധ ദിനം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുകൾ, ആൻസർ സ്വയം കണ്ടെത്തുക. അടുത്ത ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇതിന്റെ ആൻസറുകൾ തരാം. ഫസ്റ്റ് വൺ, ആദ്യ ONV Kurup പുരസ്കാര ജേതാവ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഓപ്ഷൻ ഇല്ല. ആദ്യ ONV Kurup പുരസ്കാര ജേതാവ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്വന്തമായി ഔദ്യോഗിക മൃഗമുള്ള ഇന്ത്യയിലെ ആദ്യ നഗരം. ഒരിക്കൽ കൂടി പറയാം, സ്വന്തമായി ഔദ്യോഗിക മൃഗമുള്ള ഇന്ത്യയിലെ ആദ്യ നഗരം. അടുത്തത് ബഹിഷ്കൃത് ഭാരത് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ. ഒരിക്കൽ കൂടി പറയാം, ബഹിഷ്കൃത് ഭാരത് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗീകരിച്ചിട്ടുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം. ഒരിക്കൽ കൂടി പറയാം, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗീകരിച്ചിട്ടുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം. അടുത്തത് പ്രായപൂർത്തി വോട്ടവകാശം രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം. ഒരിക്കൽ കൂടി പറയാം, പ്രായപൂർത്തി വോട്ടവകാശം രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം. അടുത്തത് കേരളത്തിന്റെ ഗുൽസാരി എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. കേരളത്തിന്റെ ഗുൽസാരി എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. അടുത്തത് ലോക്സഭയുടെ പരവതാനിയുടെ നിറം. ലോക്സഭയുടെ പരവതാനിയുടെ നിറം. അടുത്തത് ലോക പോളിയോ ദിനം. ലോക പോളിയോ ദിനം. അടുത്തത് കുടുംബശ്രീയുടെ ഓരോ യൂണിറ്റും അറിയപ്പെടുന്ന പേര്. കുടുംബശ്രീയുടെ ഓരോ യൂണിറ്റും അറിയപ്പെടുന്ന പേര്. അടുത്തത് കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് അറിയപ്പെടുന്നത്. അടുത്തത് synonym of ruin, RUIN, synonym of ruin. അടുത്തത് EV Ramaswamy Naicker ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം. EV Ramaswamy Naicker ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം. അടുത്ത ക്വസ്റ്റ്യൻ, കടലിന്റെ നീലിമയ്ക്ക് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ. കടലിന്റെ നീലിമയ്ക്ക് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ. അടുത്തത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുതിയ പേര്, അതായത് NREGPയുടെ പുതിയ പേര്. അടുത്തത് മരണശേഷം ശരീരപേശികൾ ദൃഢമാകുന്ന അവസ്ഥ. മരണശേഷം ശരീരപേശികൾ ദൃഢമാകുന്ന അവസ്ഥ. അടുത്ത ക്വസ്റ്റ്യൻ, മഹാശ്വേത ദേവിയുടെ തൂലികാനാമം. മഹാശ്വേത ദേവിയുടെ തൂലികാനാമം.
അടുത്തത്, ഇറോം ഷർമിള നിരാഹാരം അവസാനിപ്പിച്ച ദിവസം. ഇറോം ഷർമിള നിരാഹാരം അവസാനിപ്പിച്ച ദിവസം. അടുത്തത്, ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം അല്ലെങ്കിൽ കൂടുതലുള്ള മൂലകം. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. അടുത്ത ക്വസ്റ്റ്യൻ, പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച രാഷ്ട്രപതി. പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച രാഷ്ട്രപതി. ലാസ്റ്റ് വൺ, എവറസ്റ്റിന്റെ പഴയ പേര്. എവറസ്റ്റിന്റെ പഴയ പേര്. മൊത്തം 20 ക്വസ്റ്റ്യൻ. എത്ര എണ്ണത്തിന് ആൻസർ കിട്ടുമെന്ന് സ്വയം നോക്കുക.